എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാടും നഗരവും ഒന്നാകെ കാത്തിരിക്കുകയാണ്. ഇനി കേവലം 5 നാളുകൾ കൂടി ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് പൂരത്തിന് കൊടികയറാൻ. അപ്പോൾ IPL 17-ാം സീസൺ തുടങ്ങാൻ പോവുകയാണ്. ത്രില്ലർ പോരാട്ടത്തോടു കൂടി തന്നെയാണ് ഇത്തവണയും IPL നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. സോ വാർത്താമാധ്യമങ്ങളിലടക്കം IPLനെ റിലേറ്റ് ചെയ്തുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ട്രെൻഡിങ്ങായി നിൽക്കുന്നത്. ടീമുകളെല്ലാം തങ്ങളുടെ ട്രെയിനിങ് സെഷനിലേക്ക് അടക്കം കടന്നിട്ടുണ്ട്. നേരത്തെ തന്നെ പലതരം IPLുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടൻസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സോ ഇത്തവണ എത്തിയിട്ടുള്ള നമുക്കറിയാം ഏറെ പ്രിയപ്പെട്ട മലയാളി ക്രിക്കറ്റ് താരമാണ് സഞ്ജു സാംസൺ. വരാനിരിക്കുന്ന സീസണിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ നായകൻ കൂടിയാണ് സഞ്ജു. ഇത്തവണ സഞ്ജുവിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാകാൻ പോകുന്ന ഒരു സീസൺ തന്നെയായിരിക്കും. കാരണം രാജസ്ഥാൻ്റെ ജേഴ്സിയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ 2 സീസണുകൾ പിന്നിടുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്നാം അവസരമാണ് രാജസ്ഥാൻ്റെ നായകനായിട്ടുള്ളത്. സോ ഒരു കിരീടത്തിൽ കുറഞ്ഞതൊന്നും രാജസ്ഥാൻ റോയൽസ് ഈ സീസണിലും സഞ്ജു സാംസൺ എന്ന നായകൻ്റെ കീഴിൽ പ്രതീക്ഷകൾ കൈവിടാതെ തന്നെയാണ് രാജസ്ഥാൻ റോയൽസും തങ്ങളുടെ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. സോ കഴിഞ്ഞ ദിവസം ഒരു വാർത്താ മാധ്യമത്തിൽ സഞ്ജുവിൻ്റെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സഞ്ജുവിന് IPL ഏറ്റവും പ്രയാസം അല്ലെങ്കിൽ കളിക്കാൻ ഏറ്റവും പ്രയാസമേറിയ ഒരു ബോളറുടെ പേരും അതിൻ്റെ കാരണങ്ങളും അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വാർത്താ മാധ്യമത്തിൽ അഭിമുഖത്തിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. സോ മലയാളി താരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമേറിയ അല്ലെങ്കിൽ ഏറ്റവും കടുപ്പമേറിയ ബോളറുടെ പട്ടികയിൽ ജസ്പ്രീത് ബുമ്രയോ അല്ലെങ്കിൽ റാഷിദ് ഖാനോ തുടങ്ങിയ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബോളർമാരില്ല. പകരം വെസ്റ്റ് ഇൻഡീസിൻ്റെ താരമായിട്ടുള്ള സുനിൽ നരേനാണ് സഞ്ജു സാംസണെ സംബന്ധിച്ച് പ്രയാസമേറിയ ബോളർ എന്നാണ് സഞ്ജുവിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുള്ളത്. അതിൻ്റെ വ്യക്തമായ കാരണങ്ങളും അദ്ദേഹം തന്നെ നിരത്തുന്നുണ്ട്. കാരണം നമുക്കറിയാം വെസ്റ്റ് ഇൻഡീസ് താരമാണ് സുനിൽ നരേൻ, ഒരു സ്റ്റാർ ഓൾറൗണ്ടർ തന്നെയാണ്. ഈ സീസണിൽ അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് സ്ക്വാഡിൽ. T20 ക്രിക്കറ്റിൽ ഏറ്റവും മികച്ച സ്റ്റാറ്റുകളുള്ള പ്ലെയർ തന്നെയാണ് സുനിൽ നരേൻ. അതോടൊപ്പം തന്നെ ഡെത്ത് ഓവറുകളിലും ന്യൂ ബോളുകൾ കൈ കിട്ടുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു മികച്ച പ്രകടനം അല്ലെങ്കിൽ മികച്ച ടേണുകളും നേടാൻ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ കഴിവുള്ള താരം തന്നെയാണ് നരേൻ. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പന്തുകളുടെ സ്വിങ്ങും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പന്തിൻ്റെ ഒക്കെ ഒരു ചലനങ്ങൾ ഏതൊരു ബാറ്ററെ സംബന്ധിച്ചും ഇത്തിരി ചിന്തിപ്പിച്ച് തീരുമാനം എടുക്കേണ്ട ഒരു ബോൾ തന്നെയാണ് സുനിൽ നരേനെ പോലെ താരം എറിയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റെം ടു സ്റ്റെമ്പ് ബോളിംഗ് പ്രകടനം അല്ലെങ്കിൽ ആ ഡയറക്റ്റ് സ്റ്റെമ്പ് അറ്റാക്ക് ചെയ്ത് വരുന്ന ബോളുകൾ ഏതൊരു ബാറ്ററെ സംബന്ധിച്ചും അല്പം പ്രയാസമേറിയത് തന്നെയാണ്. ഒരു ഇഞ്ച് ടൈം തെറ്റിപ്പോവുകയാണെങ്കിൽ പോലും ക്ലീൻ ബൗൾഡായി പോകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് സുനിൽ നരേൻ്റെ മാന്ത്രികത നിറഞ്ഞ പന്തുകൾ. സോ അതിനാൽ തന്നെ സഞ്ജു സാംസണെ സംബന്ധിച്ച് IPL ഏറ്റവും പ്രയാസമേറിയ നേരിടാൻ ഏറ്റവും പ്രയാസമേറിയ ഒരു ബോളർ തന്നെയാണ് സുനിൽ നരേൻ എന്നാണ് മലയാള താരത്തിൻ്റെ ആ ഒരു വിശദീകരണം വന്നിട്ടുള്ളത്. സോ ഇത്തവണയും സുനിൽ നരേൻ KKRൻ്റെ ജേഴ്സിയിലുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ വജ്രായുധം തന്നെയാണ് ഇത്തവണ ഗൗതം ഗംഭീർ മെൻറ്റർ റോളിലേക്ക് എത്തുമ്പോൾ സുനിൽ നരേൻ്റെ ആ ഒരു റോളെന്ന് പറയുന്നത്. സോ കാത്തിരിക്കാം സഞ്ജു വേഴ്സസ് സുനിൽ നരേൻ ക്ലാഷിന് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.